Wayanad മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി വ്യാപക തെരച്ചിൽ നടന്നു. സൂചിപ്പാറയ്ക്കടുത്ത് സൺറൈസ് വാലിയിൽ നടന്ന തിരച്ചിലായിരുന്നു ഇന്നത്തതിൽ ഏറ്റവും പ്രധാനം. ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലും തെരച്ചിൽ സജീവമായിരുന്നു. പുഞ്ചിരിമട്ടം മുതൽ താഴേക്കെല്ലായിടങ്ങളിലും വിശദമായ പരിശോധന നടന്നു. ക്യാമ്പുകളിൽ നിന്ന് തകർന്ന വീടുകൾ കാണാനെത്തിയവരുടെ വിതുമ്പൽ ആർക്കും സഹിക്കാവുന്നതായിരുന്നതേയില്ല.
രാവിലെ എട്ട് മണിയോടെയായിരുന്നു കൽപ്പറ്റയിൽ നിന്ന് ഹെലികോപ്റ്റർ പറന്നുയരാൻ തീരുമാനിച്ചത്. ആർമിയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എസ് ഒ ജിയും അടങ്ങുന്ന സംഘം സമയം വൈകി പുറപ്പെട്ടു. മനുഷ്യർക്ക് നടന്നെത്താൻ കഴിയാത്ത സൺറൈസ് വാലിയിലായിരുന്നു ഇന്ന് തെരച്ചിൽ. നാല് കിലോമീറ്ററോളം തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. തെരച്ചിൽ നാളെയും തുടരും. ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലും തെരച്ചിൽ സജീവമായിരുന്നു. അവിടെയും ഒന്നും കണ്ടെത്താനായില്ല. ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമെല്ലാം തെരച്ചിൽ സജീവമായെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. റവന്യൂ മന്ത്രി കെ രാജനും വനം മന്ത്രി എ കെ ശശീന്ദ്രനും ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി. തൊണ്ണൂറ് ശതമാനത്തോളം പരിശോധന പൂർത്തിയായതായും തെരച്ചിൽ തുടരുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരാഴ്ച പിന്നിടുന്ന ഘട്ടത്തിൽ ഏറ്റവും സൂക്ഷ്മതലത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുള്ള കാര്യം കൂടി പരിശോധിച്ചു വരികയാണ്. ഏതെങ്കിലും സ്ഥലത്ത് ഇനി സൂക്ഷ്മതലത്തിൽ ഇത് പരിശോധിക്കേണ്ടതുണ്ടോ എന്ന് നോക്കുന്ന വിധത്തിലുള്ള ഒരു പരിശോധനയുടെ ഭാഗമായി തുടങ്ങിയതാണ്. ഇനി നമുക്കെന്തെങ്കിലും ഏതെങ്കിലും പ്രദേശം ബാക്കി നിൽക്കുന്നുണ്ടോ, വിട്ടുപോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് എല്ലാ സഹായവും സർക്കാർ ചെയ്യുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. കർശന നിയന്ത്രണങ്ങളോടെയാണ് രക്ഷാപ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും അടക്കം ദുരന്തബാധിത പ്രദേശത്തേക്ക് കടത്തിവിടുന്നത്. റവന്യൂ വകുപ്പും കണക്കെടുപ്പ് തുടങ്ങിയതോടെ അധികം വൈകാതെ നാശനഷ്ടത്തിന്റെ പട്ടിക ലഭ്യമാകും. ക്യാമ്പുകളിൽ നിന്ന് നിരവധി പേരാണ് തകർന്ന വീടുകൾ കാണാനെത്തുന്നത്. പലർക്കും സ്വന്തം വീടുകൾ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. Reporter T V Prasad, in reporter, Wayanad.